അമിത ദേഷ്യമുള്ളവരാണോ നിങ്ങൾ? ആ ദേഷ്യം നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അമിത ദേഷ്യ സ്വഭാവം നിങ്ങളെ ഒരു കൊലപാതകിയാക്കി മാറ്റും. അങ്ങനെ സംഭവിച്ച നിരവധി കഥകൾ നമുക്ക് ചുറ്റുമുണ്ട്. അമിതമായ ദേഷ്യപ്രകടനത്തിന്റെ പ്രതിഫലമായി അക്രമ വാർത്തകൾ പെരുകയാണ് നമ്മുടെ കേരളത്തിൽ. അത്തരം കുറച്ച് യഥാർത്ഥ കാര്യങ്ങൾ പരിശോധിച്ചാലോ? നമസ്കാരം, ഞാൻ ആരതി. ഒന്നാമതായി പറയാനുള്ളത്, കലിയടങ്ങാതെ സുഹൃത്തിനെ വലിച്ചിഴച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി മറ്റൊരു വാഹനത്തിലിടിച്ച് ഇരുവരും മരണത്തിന് കീഴടങ്ങിയതും ഈ ദേഷ്യത്തിന്റെ മൂർധന്യാവസ്ഥയിൽ പ്രതിഫലിച്ച ഒരു കാഴ്ചയാണ്. ആശുപത്രിയിൽ അച്ഛനെ കാണാനെത്തിയ യുവതിയെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തിയതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് അധിക നാളായിട്ടില്ല. കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുന്ന രക്ഷിതാക്കൾ ഇപ്പോൾ അപൂർവമല്ല. നമ്മുടെ മനസ്സ് എങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? വികാര വിക്ഷോഭങ്ങൾ കൊലപാതകങ്ങളിലും ആത്മഹത്യകളിലും വരെ ചെന്നെത്തുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെല്ലാം തന്നെ പ്രധാനമായി സ്വാധീനം ചെലുത്തിയ ഒന്ന് സൈബർ സ്പേസുകൾ തന്നെയാണ്. സൈബർ യുദ്ധത്തിലെ എടുത്തുചാട്ട സ്വഭാവം അപകടകരമായ നിലയിൽ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. 3 പതിറ്റാണ്ടിനിടയ്ക്ക് ലോകത്തെ കീഴടക്കിയ സൈബർ വിപ്ലവം മനുഷ്യ സ്വഭാവത്തെയും ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. പ്രണയം അറിയിക്കാൻ കത്തയച്ചോ ദൂതൻ മുഖേന വിവരമറിയിച്ചോ കാത്തിരിക്കേണ്ട കാലമുണ്ടായിരുന്നു. മനസ്സിൽ തോന്നുന്ന ആഗ്രഹം സഫലമാക്കാൻ ഒരു ഇടവേളയുണ്ടായിരുന്നു. ആഗ്രഹം സഫലമാകാനോ ആകാതിരിക്കാനോ ഇടയുണ്ടെന്ന സാധ്യതയുമായി പൊരുത്തപ്പെടാൻ ഈ ഇടവേളയിൽ തലച്ചോറിന് വേണ്ടത്ര സമയം ലഭിച്ചിരുന്നു. ആഗ്രഹം നടക്കാതെ വന്നാൽ എന്തു ചെയ്യണമെന്ന തരത്തിൽ മനസ്സ് വികസിക്കാനുള്ള സമയമായിരുന്നു നിസാരമല്ലാത്ത ഈ ഇടവേള. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ എല്ലാ ആഗ്രഹങ്ങളും ക്ഷണനേരം കൊണ്ട് തന്നെ നടപ്പിലാക്കണം. സിനിമ കാണണമെങ്കിൽ, ഭക്ഷണം ഓർഡർ ചെയ്യണമെങ്കിൽ, പ്രണയം അറിയിക്കണമെങ്കിൽ മൊബൈലിൽ ചില ക്ലിക്കുകൾ മാത്രം മതി. മറുപടിയും ഉടനെത്തും. ക്ഷണനേരം കൊണ്ട് കാര്യം നടക്കുന്ന സാഹചര്യം ജീവിതത്തിന് ഏറെ സൗകര്യമായെങ്കിലും ചില പാർശ്വഫലങ്ങൾക്കും അത് വഴിയൊരുക്കി. ആഗ്രഹം സഫലമാകാതെ വന്നാൽ അതിനെ നേരിടാനുള്ള മാർഗം ചിന്തിച്ച് ഉറപ്പാക്കാനുള്ള സമയം ലഭിക്കുന്നില്ല എന്നതാണ് ദോഷകരമായ ആ പാർശ്വഫലം. ആഗ്രഹം സാധ്യമാകാതെ വന്നേക്കാമെന്ന സാധ്യത പരിഗണിക്കാൻ പോലും മനസ്സിന് കഴിയാതെ പോകുന്നു. ഏതെങ്കിലും കാരണവശാൽ ആഗ്രഹം നടക്കാതെ വന്നാൽ അമിത വൈകാരികത പ്രകടനങ്ങളിലേക്ക് സ്വഭാവം വഴിമാറുന്നു. ഇതാണ് ആത്മഹത്യയോ കൊലപാതകമോ അക്രമ പ്രവർത്തനങ്ങളോ ആയി പ്രകടമാകുന്നത്. ഡിജിറ്റൽ വിപ്ലവം മനുഷ്യന്റെ എടുത്തുചാട്ടവും അക്ഷമയും വർദ്ധിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ജീവിത രഹസ്യങ്ങൾ പലതും ഭദ്രമായി സൂക്ഷിക്കാൻ ഡിജിറ്റൽ സാമൂഹ്യ മാധ്യമങ്ങൾ അവസരം ഒരുക്കുന്നുണ്ട്. സ്വന്തം ജീവിത പങ്കാളി പോലും അറിയാതെ പലതരം ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാമ്പത്തിക ഇടപാടുകൾ നടത്താനും സാമൂഹ്യ മാധ്യമങ്ങൾ മറയാകുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഏതെങ്കിലും ചതിക്കുഴികളിൽ അകപ്പെട്ടാൽ പോലും മറ്റാർക്കും അത് തിരിച്ചറിയാൻ കൂടി സാധിക്കുന്നില്ല. തനിക്ക് സംഭവിച്ച പ്രശ്നത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളോടോ സുഹൃത്തുക്കളോടോ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള വിമുഖതയും വ്യാപകമായി തുടരുകയായിരുന്നു. 1938 ഹാർവാർഡ് സർവകലാശാലയിൽ ആരംഭിച്ച ഹാർവാർഡ് മനുഷ്യവികാസ പഠനം ലോകത്ത് നടന്ന മനുഷ്യവികാസത്തെക്കുറിച്ചുള്ള ഏറ്റവും ദൈർഘ്യമേറിയ പഠനമാണ്. മനുഷ്യായുസ് വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം കുട്ടിക്കാലത്ത് കൗമാര പ്രായത്തിലും വികസിപ്പിച്ചെടുക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരവുമാണെന്ന് ഈ പഠനം വ്യക്തമാക്കുന്നു. ഏകാന്തത മനുഷ്യനെ കൊല്ലുന്ന സംഗതിയാണെന്ന പഠനങ്ങളും സമീപകാലത്ത് പുറത്തു വന്നിരുന്നു. നിരന്തരമായ ഏകാന്തത ദിവസം ഒരു ഡസൻ സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമായ അപകടമാണ് മനുഷ്യന്റെ ശാരീരിക മാനസിക ആരോഗ്യത്തിൽ സൃഷ്ടിക്കുന്നത് എന്ന് അമേരിക്കയിലെ സർജൻ ജനറൽ തന്നെയാണ് വ്യക്തമാക്കിയത്.
മേൽ സൂചിപ്പിച്ച കാരണങ്ങളാൽ കൊണ്ട് തന്നെ ബാല്യം മുതൽക്കേ ആരോഗ്യകരമായ സൗഹൃദങ്ങൾ വികസിപ്പിക്കേണ്ടത് പ്രധാനമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നാം വിശ്വസിക്കുന്ന, നമ്മെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോട് മനസ്സ് തുറന്ന് അരമണിക്കൂർ സംസാരിക്കാൻ കഴിഞ്ഞാൽ മാനസിക സംഘർഷം ലഘൂകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.